ഉന്നതനേ വന്ദിതനേ ഏറ്റവും സ്തുത്യനേ, വന്നിടുന്നു കുമ്പിടുന്നു അർപ്പിക്കുന്നു സ്തുതികൾ രാജാധിരാജന്. ഉന്നതനേ വന്ദിതനേ ഏറ്റവും സ്തുത്യനേ, വന്നിടുന്നു കുമ്പിടുന്നു അർപ്പിക്കുന്നു സ്തുതികൾ രാജാധിരാജന്.
സുഭാഷിതം ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. This is how it will be with whoever stores up things for themselves but is not rich toward God. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം ആരംഭിക്കുന്നത് 13-ാം വാക്യത്തിലാകുന്നു. പുരുഷാരത്തിൽ ഒരുത്തൻ യേശുവിനോട്, ഗുരു, ഞാനുമായി അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. യേശു ന്യായത്തോടും നീതിയോടും മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ എന്ന് ഒരുപക്ഷെ ഈ മനുഷ്യൻ ഗ്രഹിച്ചിരുന്നിരിക്കാം. യേശു അവരോട് പറഞ്ഞത്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു. മനുഷ്യർ സമ്പത്തുണ്ടാക്കുവാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എത്ര സമ്പത്തുണ്ടായിരുന്നാലും ദൈവവുമായുള്ള നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ കഴിയുകയില്ല. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെയും കളയുകയും ചെയ്താൽ എന്താ പ്രയോജനം? അവൻ നിത്യനാശത്തിലേക്കാണ് പോകുന്നത്. എത്ര വസ്തുവകകൾ സമ്പാദിച്ചാലും നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. യേശു കർത്താവ് അവർക്കൊരു ഉപമയും പറഞ്ഞു കൊടുത്തു. ധനികനായ വിഡ്ഢി എന്നുള്ള പേരിലാണ് ഈ ഉപമ അറിയപ്പെടുന്നത്. ധനവാനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. തൻ്റെ വിളവും വസ്തുവകകളും കൂട്ടിവെക്കുന്നതിന് വേണ്ടി തൻ്റെ കളപ്പുരകൾ പൊളിച്ച് വലിയവ പണിയുവാൻ പദ്ധതിയിട്ടു. എനിക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വെച്ചിരിക്കുന്നു. ആശ്വസിക്ക, തിന്നുക, കുടിക്കുക, ആനന്ദിക്ക എന്ന് തന്നോട് തന്നെ പറഞ്ഞു. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു.
ഈ വാക്യത്തിൽ നിന്നും നമ്മുടെ ഭൗതിക സമ്പത്തിനെ എങ്ങനെ പരിഗണിക്കണമെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സകല സമ്പത്തിൻ്റെയും ദാതാവ് ദൈവമാണ്. എന്നാൽ ഈ ധനികനായ മനുഷ്യന് ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൻ തന്നെത്താനാണ് തൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ദൈവം നമുക്ക് തന്ന സമ്പത്തുകൾ കൊണ്ട് സന്തോഷകരമായി ജീവിക്കുവാൻ അനുവദനീയമാണ്. നമ്മുടെ ദൈനംദിന ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതിനൊക്കെ സമ്പത്ത് ആവശ്യമാകുന്നു. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതിനു ശേഷവും ധനം നമുക്ക് ലഭിച്ചാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. പൗലോസ് പറയുന്നു, നിങ്ങളുടെ സുഭിക്ഷം മറ്റുള്ളവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ എന്ന്. 1 തിമത്തിയോസ് 6:17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശവെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവൃത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാനും ആജ്ഞാപിക്ക. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നാം പാലിക്കുമ്പോൾ ദൈവവിഷയവുമായി നാമും സമ്പന്നരായിത്തീരും. ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും നാം സമ്പന്നരായിത്തീരും. നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്താണ് നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നത്. ദൈവമായി ബന്ധമുള്ളവർക്ക് മാത്രമേ ദൈവവിഷയത്തിൽ സമ്പന്നനാകുവാൻ കഴിയുകയുള്ളൂ. ആകയാൽ നമ്മുടെ സമയം മുഴുവൻ ഭൂമിയിലെ നിക്ഷേപങ്ങൾക്ക് വേണ്ടി ചെലവിടാതെ സ്വർഗീയ നിക്ഷേപങ്ങൾക്കായിട്ടും ദൈവികമായ സമ്പന്നതയിലും ജീവിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൺമണി പോൽ കാത്തവൻ, ഉള്ളം കയ്യിൽ എന്നെ വരച്ചവൻ. കൺമണി പോൽ കാത്തവൻ, ഉള്ളം കയ്യിൽ എന്നെ വരച്ചവൻ. സ്വന്ത നിണം ചൊരിഞ്ഞവൻ, അർപ്പിക്കുന്നു സ്തുതികൾ. ഉന്നതനേ വന്ദിതനേ ഏറ്റവും സ്തുത്യനേ, വന്നിടുന്നു കുമ്പിടുന്നു അർപ്പിക്കുന്നു സ്തുതികൾ രാജാധിരാജനേ.